kerala യൂണിവേഴ്സിറ്റിയിലെ MBA വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസുകൾ നഷ്ടമായ സംഭവത്തിൽ പ്രതികരണവുമായി അധ്യാപകൻ. പാലക്കാട് നിന്നും ആലത്തൂരിലെത്തുന്നതിനിടെയാണ് ഉത്തരക്കടലാസുകൾ നഷ്ടപ്പെട്ടത്. ഇരുചക്ര വാഹനത്തിലായിരുന്നു പോയത്. റോഡിൽ പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താൻ സാധിച്ചില്ലെന്നും പോലീസിൽ പരാതി നൽകിയിരുന്നുവെന്നും അധ്യാപകൻ പറഞ്ഞു.
ആലത്തൂരൊന്നും എത്തിയില്ല. അതിന് മുന്നേ പിന്നെ അതിന് ഏകദേശം ആലത്തൂർ എത്തുന്നതിന് ഏകദേശം ഒരു 5 കിലോമീറ്റർ ഇപ്പുറത്ത് വെച്ചിട്ട് തന്നെ എനിക്ക് ഞാൻ ജസ്റ്റ് എനിക്കൊരു കോള് വന്നപ്പോൾ ഞാൻ അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ പേപ്പറിൻ്റെ ബാഗ് കാണാനില്ല വണ്ടിയിൽ നിന്ന്. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വന്നിട്ട് ഫുള്ളായിട്ട് പിന്നെ ഹൈവേ മൊത്തം നോക്കി, പക്ഷേ പേപ്പർ കിട്ടിയില്ല. പിന്നെ അതുകൊണ്ട് എനിക്ക് ഇനി റൈറ്റ് സൈഡ് വെച്ചത് കാരണം ഇനിയിപ്പോൾ ഏതെങ്കിലും വണ്ടികൾ ആക്സിഡൻറ്റ് എന്തെങ്കിലും ആവേണ്ട കാരണം അങ്ങനെ കട്ട് ചെയ്തില്ലാണല്ലോ. ഇനിയിപ്പോൾ അത് എടുത്ത് എവിടെയെങ്കിലും ഇട്ടോ എന്നുള്ളത് നമുക്കറിയില്ല. പിന്നെ ഏകദേശം 2 ദിവസം നന്നായിട്ട് ആ പിറ്റേ ദിവസം ഫുള്ളായിട്ട് ഞാൻ അന്വേഷിച്ച് ഇവിടെ എല്ലാം നമ്പറൊക്കെ കൊടുത്തു. അതിന് ശേഷമാണ് പിന്നെ 14-ാം തീയതി വൈകുന്നേരം പോയിട്ട് യൂണിവേഴ്സിറ്റിയിൽ ഞാനന്ന് ആരെയോ വിളിച്ച് അറിയിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ നാളെ തന്നെ 15-ാം തീയതി രാവിലെ അവിടെ വന്നോളൂ പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ 14-ാം തീയതി എന്നിട്ട് അതിന് ശേഷം ഒരു 3, 3:30, 4 മണിയൊക്കെ ആയപ്പോൾ ഞാൻ ഇവിടെ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇങ്ങനെ FIR file ചെയ്യാൻ വിചാരിച്ച് പോയി. പക്ഷേ അവർ പറഞ്ഞു ഇത് പിടിച്ചു പറയുകയാണെങ്കിൽ മാത്രമേ നമുക്ക് FIR file ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് ലോസ്റ്റ് എന്നുള്ള രീതിയിൽ അവരെനിക്ക് ഒരു പിന്നെ പേപ്പേഴ്സ് ലോസ്റ്റ് എന്നുള്ള രീതിയിലുള്ള കടലാസ്.